ഹലോ ഫ്രണ്ട്സ്, മുദ്രപത്രമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു ഒരു പുതിയ അപ്ഡേഷനെ കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമുക്ക് പണ്ട് കിട്ടിക്കൊണ്ടിരുന്നിരുന്നത് ഇതേപോലത്തെ സ്റ്റാമ്പ് പേപ്പർ ആയിരുന്നു. പക്ഷെ നമുക്ക് ഇനി മുതൽ ഇതുപോലത്തെ സ്റ്റാമ്പ് പേപ്പർ ഇനി ലഭ്യമാകുന്നതല്ല. പകരം ദേ ഇലക്ട്രോണിക് സ്റ്റാമ്പ് പേപ്പർ അഥവാ ഈ സ്റ്റാമ്പ് പേപ്പർ ആയിരിക്കും ഇനി മുതൽ നമുക്ക് കിട്ടുന്നത്. അത് കിട്ടുന്നതിനോടനുബന്ധിച്ച് പല ആളുകൾക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങളിൽ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്റ്റാമ്പ് പേപ്പറിൻ്റെ ഉള്ളിൽ വെണ്ടറിൻ്റെ സീലും ഒപ്പുമുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. അതുപോലെ ഈ stamp paper minimum hundred G S M എങ്കിലും ഉള്ള പേപ്പറിലായിരിക്കണം എടുക്കുന്നത്. പിന്നെ നമ്മളായിട്ട് പ്രൊവൈഡ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ പേര്, അതായത് ഫസ്റ്റ് പാർട്ടിയുടെ പേര്, സെക്കൻഡ് പാർട്ടിയുടെ പേര്, രണ്ടുപേരുടെയും ഫോൺ നമ്പർ, രണ്ടുപേരുടെയും അഡ്രസ്സ്. ഇതിൽ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൊടുക്കുന്ന ഫോൺ നമ്പർ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. കാരണം ആ ഫോൺ നമ്പറിലേക്കായിരിക്കും ഒ ടി പി വരുന്നത്. ആ ഒ ടി പി ഇവർക്ക് പ്രൊവൈഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ സ്റ്റാമ്പ് പേപ്പർ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും നമുക്ക് അറിയാത്തതുമായിട്ടുള്ള കാര്യമാണ്, ഒരു മുപ്പത്തിമൂന്ന് പർപ്പസ് സർക്കാർ ഇതിനായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആ മുപ്പത്തിമൂന്ന് പർപ്പസിൽ നമ്മുടെ പർപ്പസ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ പർപ്പസിൻ്റെ നമ്പർ കൃത്യമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. ഞാനിപ്പോൾ ഇരിക്കുന്നത് അങ്കമാലിയിലത്തെ ഒരു വെണ്ടർ ഓഫീസിലാണ്. അവിടെ പുറത്ത് കറക്റ്റായിട്ട് മുപ്പത്തിമൂന്ന് പർപ്പസ് എന്താണ് എന്നുള്ളത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം നോക്കുവാണെങ്കിൽ നമുക്ക് വാടക കരാറാണ് വേണ്ടത്. വാടക കരാറാണ് നമ്മൾ നോർമലി സാധാരണക്കാർ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് നമ്മൾ വാടക കരാർ ചെയ്യാറ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആറ് എന്ന് പറയുന്ന പർപ്പസ് നമ്പറാണ് നമുക്ക് വേണ്ടത്. നിങ്ങളുടെ ആവശ്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോരോ പർപ്പസാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള മറ്റ് വീഡിയോകളുമായിട്ട് നമുക്കിനിയും കാണാം. Bye bye.